നമസ്കാരം. കുറേ നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ഒരു ചിത്രമാണ് പല്ലില്ലാത്ത മോണ കാട്ടി പോലീസ് ഉദ്യോഗസ്ഥനെ നോക്കി ചിരിക്കുന്ന ഒരു കുഞ്ഞു വാവയുടെ ചിത്രം. ഈ ചിത്രം കണ്ടവരെല്ലാം തന്നെ വളരെ വേഗം ഈ ചിത്രം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ഇരുവരുടെയും ചിരിക്ക് മുൻപിൽ ഒരു വലിയ ദുരന്തമൊഴിഞ്ഞതിന്റെ സന്തോഷമുണ്ടായിരുന്നു. ആ സന്തോഷം അറിഞ്ഞവരെല്ലാവരും കൈയടിക്കുകയും ചെയ്തിരുന്നു. ഇന്നും ഈ ചിത്രം മലയാളികളുടെ മനസ്സിൽ ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. മലയാളികളുടെ മനസ്സിൽ മാത്രമല്ല, എല്ലാവരുടെ മുൻപിലും ഈ ചിത്രത്തിന് ഒരു പ്രത്യേക സ്ഥാനമാണ്. ഇതിന്റെ പിന്നിലെ കഥ എന്താണ്? ദൈവത്തിന്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനായിരിക്കുന്നു എന്ന തലക്കെട്ടോടെ പ്രചരിക്കുന്ന ചിത്രത്തിലുള്ള പിന്നാമ്പുറ കഥ ഏവരെയും ഞെട്ടിക്കുന്നതാണ്. സംഭവം അറിഞ്ഞപ്പോൾ നാമ്പള്ളി പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരും എണീറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യാൻ ഒന്ന് ആഗ്രഹിക്കും. സംഭവം ഇങ്ങനെയായിരുന്നു. കുറേ നാളുകൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. നമ്പള്ളിയിൽ ഭിക്ഷാടനം നടത്തുന്ന ഹുമേറ ബീഗത്തിന്റെ മകൻ ഫൈസാൻ ഖാനെ രാത്രിയിൽ കാണാതാവുകയാണ്. അമ്മയുടെ ഒപ്പം കിടന്ന കുഞ്ഞിനെ അമ്മ പോലും അറിയാതെ രാത്രിയിൽ രണ്ടു പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു സംഭവം. ഇടയ്ക്കെപ്പോഴോ ഉറക്കം തെളിഞ്ഞ ഹുമേറ ബീഗം പരതി നോക്കിയപ്പോൾ തന്റെ ഒപ്പം കിടന്നിരുന്ന കുഞ്ഞിനെ കാണാൻ സാധിച്ചില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ഹുമേറ ബീഗത്തിന് ആകെ ഒരു മരവിച്ച മനസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ നിലവിളിച്ചുകൊണ്ട് സഹായത്തിനായി ഓടിയെത്തിയത് നമ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. എന്റെ ജീവൻ നഷ്ടമായി സാറേ, എന്റെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് തളർന്നു വീണ ഭിക്ഷക്കാരിയായ ഹുമേറ ബീഗത്തിനെ ആ പോലീസുകാർ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. കുഞ്ഞിനെ ഞങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്തിത്തരും എന്ന വാക്ക് ആ പോലീസുകാർ ഹുമേറ ബീഗത്തിന് നൽകി. ഉടൻ തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച നമ്പള്ളി പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും രണ്ട് പ്രതികളെ തിരിച്ചറിയുകയും അവർക്കായുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഒടുവിൽ 42 വയസ്സുകാരനായ മുഹമ്മദ് മുഷ്താഖിലേക്കും മുഹമ്മദ് യൂസഫിലേക്കും അന്വേഷണം എത്തി. ഇരുവരെയും ചോദ്യം ചെയ്തപ്പോഴാണ് കേസിന് വഴിത്തിരിവായത്. മുസ്താഖിന്റെ മക്കളില്ലാത്ത ബന്ധു ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്ന കാര്യം ഇവരോട് പറയുകയും അതിനുവേണ്ടി ഹുമേറ ബീഗത്തിന്റെ കുഞ്ഞിനെ ഇവർ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. എന്നാൽ രക്ഷിതാക്കളില്ലാതെ കുഞ്ഞിനെയും കൊണ്ട് ചെന്ന ഇരുവരെയും ബന്ധു അടുപ്പിച്ചില്ല. ഇരുവരുടെയും സംസാരത്തിലും പ്രവൃത്തിയിലും സംശയം തോന്നിയ ബന്ധു കുഞ്ഞിനെ സ്വീകരിച്ചില്ല. കുട്ടിയെ വേണ്ട എന്ന് ബന്ധു പറഞ്ഞതോടെ ഇരുവരും കുട്ടിയുമായി അലയുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. കുട്ടിയെ കാണാതെയായി 24 മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസുകാർ കുഞ്ഞിനെ കണ്ടെത്തുകയും അമ്മ ഹുമേറ ബീഗത്തിന് നൽകിയ വാക്ക് പാലിക്കുകയും ചെയ്തു. അതുവരെ പ്രതികളുടെ കയ്യിൽ പേടിച്ചിരുന്ന കുഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈകളിലേക്ക് എത്തിയപ്പോൾ പുഞ്ചിരിക്കുന്ന ചിത്രമാണ് കൂടെ നിന്നവരിൽ ഒരാൾ പകർത്തിയത്. ദൈവത്തിന്റെ കൈകളിലെത്തി എന്ന സന്തോഷമാണ് ആ കുഞ്ഞിന്റെ മുഖത്ത് കാണാൻ സാധിച്ചത്.
ഇങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിലും ആ കമന്റുകൾ ഉയർന്നു വന്നത്. എന്തായാലും ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. ഒരു നിമിഷം ഏവരുടെയും മനസ്സ് നിറയ്ക്കുന്ന ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ എത്ര വർഷങ്ങൾക്ക് ശേഷം വന്നാലും സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. പരാതി ലഭിച്ച് ഒരു നിമിഷം പോലും വൈകാതെ ആ അമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിച്ച് കുഞ്ഞിനെ രക്ഷിച്ച ആ പോലീസുകാർക്ക് ഇന്നും ആളുകൾ ഒരു സല്യൂട്ട് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.